കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയുത്തരം നൽകിയിട്ടുണ്ട്. വഴുതനയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, പഞ്ചസാര കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? Options: Vietnam, Korea, Japan, India. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ സായുധ സേനയുള്ള രാജ്യം ഏതാണ്? Options: China, Russia, India, America. ചൈനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ജയിൽ തടവുകാർ ഉള്ള രാജ്യം ഏതാണ്? Options: India, Russia, U S A, China. U S A ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പാകിസ്ഥാനിൻ്റെ ദേശീയ പുഷ്പം ഏതാണ്? ഓപ്ഷൻസ്: റോസ്, മുല്ല, ഡാലിയ, അരളി. മുല്ലയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Options: Egypt, Persia, Italy, Poland. ഈജിപ്താണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യൻ്റെ നഖം നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? Options: formin, actin, elastin, keratin. കെരാറ്റിനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, നീലാകാശത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Options: Nepal, Mongolia, Sudan, Ethiopia. മംഗോളിയയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, എട്ട് കണ്ണുകൾ ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: ചിലന്തി, ചിത്രശലഭം, പഴുതാര, ഈച്ച. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.